ഹായ്. ഹലോ, ആരുമില്ലേ? രാവിലെ ഒരു ലൈവ് ഇടാന്ന് വെച്ചപ്പോഴത്തേക്ക് ആരുമില്ലല്ലോ, വ്യൂസൊന്നും ഇല്ലല്ലോ. ആരെങ്കിലൊക്കെ വായു. Hi, global DTS networking. Hi hi hi, come on, chat ചെയ്യൂ. ആരുമില്ലേ ചാറ്റ് ചെയ്യാനൊന്നും? 7 പേരുണ്ടല്ലോ.
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? Hello hello hello, please subscribe me channel. Hi hello. 13 പേരായിട്ടുണ്ട് നമ്മുടെ ലൈവിൽ. 2 ലൈക്ക് മാത്രമേ വന്നിട്ടുള്ളല്ലോ, ബാക്കി ലൈക്ക് എവിടെ? 13 പേര് വന്നിട്ട് 2 ലൈക്കേ ഉള്ളൂ. Please like my channel, my YouTube. Hi hi hi. ഓ, പെട്ടെന്ന് പോയോ? 3 പേരേ ഉള്ളല്ലോ ഇപ്പം. എന്താണ് ആരും ചാറ്റ് ചെയ്യുന്നത്, മിണ്ടാതെ പോകുന്നത്? ഹലോ, ആരൊക്കെയാണ് ലൈവ് വന്നിട്ടുള്ളതെന്ന് ഒന്ന് പേര് പറയുമോ? ഒന്ന് കമൻ്റ് ഇട്ടാലും മതി. നമ്മുടെ ചാനലിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരെ ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ഏതെങ്കിലും എൻ്റെ ഒരു വീഡിയോയുടെ താഴെ വന്ന് കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അവരെ തിരിച്ച് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. Please subscribe my channel. 6 പേരുണ്ടല്ലോ. വന്ന് പോയി വന്ന് പോയി നിൽക്കുക, ആരും ഒന്ന് ലൈക്ക് പോലും ചെയ്യുന്നില്ല നമ്മുടെ വീഡിയോയ്ക്ക്. എന്താണ് ഗൈസ് ഇത്? രാവിലെ ഒരു ലൈവ് വന്നിട്ട് ആരും നമ്മുടെ ചാനലിൽ ലൈക്ക് പോലും ചെയ്യാനില്ലല്ലോ. ആരും 2 പേരാണ് വന്നിട്ട് ലൈക്ക് ചെയ്തിരിക്കുന്നത്. ഹായ്. ആർക്കൊന്നും ചോദിക്കാനൊന്നുമില്ല നമ്മുടെ അടുത്ത്. പുതിയ യൂട്യൂബർ ആയതുകൊണ്ടായിരിക്കും അല്ലേ ആരും ഒന്നും മിണ്ടാത്തത്. അതും പോയാ? ഇപ്പം ആരുമില്ലല്ലോ. എന്താണ് ഗൈസ് ഒന്നും മിണ്ടാതിരിക്കുന്നത്? ഗൈസ് വീഡിയോയ്ക്കൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്കെങ്കിലും ചെയ്തിട്ട് പോകും. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്യ്. എല്ലാവരും ഗീവ് അവേ ഒക്കെ കൊടുക്കുന്ന കണക്ക് നമുക്കും ഗീവ് അവേ ഒക്കെ കൊടുക്കാം. ആദ്യമേ സബ്സ്ക്രൈബറൊക്കെ ഒന്നാകട്ടെ. നമുക്ക് ആകെപ്പാടെ 140 സബ്സ്ക്രൈബറേ ഉള്ളൂ നമ്മുടെ ചാനലിൽ. വ്യൂസും കുറവാണ്. ഷോർട്സാണ് കൂടുതൽ ഞാൻ വിട്ടുകൊണ്ടിരുന്നത് ഇപ്പം.
Thank you, thank you. 3 like ആയിട്ടുണ്ട്. Thank you. Please double tap my channel. 6 മിനിറ്റായിട്ട് 3 like മാത്രമേ വന്നിട്ടുള്ളല്ലോ നമ്മുടെ ചാനലിൽ. കമൻ്റ് ഒന്നും ഇടുന്നില്ല ആരും. എന്താണ് കേസ് ഇത്? ആരും ഒന്നും മിണ്ടാതിരിക്കുന്നത്? നമ്മൾ ലൈവ് ചെയ്യുന്നൊന്നും ആർക്കും ഇഷ്ടമല്ലേ? ഹലോ ഗൈസ്, നിങ്ങൾ നമ്മുടെ അടുത്ത് ചാറ്റ് ചെയ്തെങ്കിൽ മാത്രമല്ലേ നമുക്ക് ആ ചാറ്റിംഗ് ഒക്കെ വായിക്കാൻ പറ്റുള്ളൂ. ആരും ചാറ്റ് ചെയ്യാതെ ഇപ്പോൾ ഗ്ലോബൽ DTH networking മാത്രം ഇങ്ങനെ 3-4 മെസ്സേജ് ഇട്ടിട്ടുണ്ട്. 3 ലൈക്ക് വന്നിട്ടുണ്ട്, 1 വ്യൂസ് ആയിട്ടുണ്ട്. ഇപ്പം വ്യൂസ് എല്ലാം പോയിക്കൊണ്ടിരിക്കുന്നു. എന്താണ് കേസ് ഇത്? Hello, hi. 3 വ്യൂസും 3 ലൈക്കും. ആ സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്തിട്ട് പോണേ. സബ്സ്ക്രൈബർ ഇല്ലാത്തൊരു ചാനലിനെ നിങ്ങളല്ലേ സപ്പോർട്ട് ചെയ്യണ്ടേ? ഒന്ന് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ് ഗൈസ്. എന്താണ് ഗൈസ് ഇത്? നമ്മളൊന്നും സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ലേ ഇവിടെ? Hello guys, hello hello.
Hello guys, please subscribe my channel. Hi, hello hello, how are you? Hello, സുഖമാണോ? എല്ലാവർക്കും സുഖമാണോ? ഗൈസ്, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയൂ. ഓക്കെ, ഞാനെന്ന ലൈവ് അവസാനിക്കാൻ പോവുകയാണ്. നമ്മൾ ലൈവ് ചെയ്തിട്ട് ആരും ഇവിടെ കാണാൻ പോലും ഇല്ല. അതുകൊണ്ട് നമ്മൾ ലൈവ് നിർത്തുവാണ്. ഇങ്ങനെയാണെങ്കിൽ എൻ്റെ ചാനൽ വരെ പൂട്ടിക്കെട്ടി പോകേണ്ടി വരുമല്ലോ സാർ. എന്താണ് ഇങ്ങനെയൊക്കെയാണോ നമ്മളൊരു യൂട്യൂബ് തുടങ്ങുമ്പോഴത്തേക്ക് മറ്റുള്ളവർ ചെയ്യേണ്ടത്? ഗൈസ്, ഹലോ ഗൈസ്, ഹലോ. 11 മിനിറ്റോളമായി നമുക്കൊരു വ്യൂസ് മാത്രമാണ് ഇപ്പോഴും വന്നിരിക്കുന്നത്, 3 ലൈക്ക്. നമ്മളെ ഒന്നും സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ലാത്തത് കണക്കാണ് ഈ യൂട്യൂബിൽ. ഇങ്ങോട്ട് സപ്പോർട്ട് ചെയ്താൽ നമ്മൾ തിരിച്ച് സപ്പോർട്ട് ചെയ്യുമല്ലോ. നിങ്ങൾ എന്തുകൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നില്ല? നിങ്ങളുടെ ഓരോ ലൈക്കും കമൻറ്റും ഒക്കെ അല്ലേ നമുക്ക് വീണ്ടും വീണ്ടും ലൈവൊക്കെ ചെയ്യാനായിട്ട് പ്രചോദനം ഉണ്ടാകുന്നത്. Guys, please subscribe my channel. Guys, guys, hello, ആരുമില്ലേ? 12 മിനിറ്റായിട്ടും നമ്മുടെ ലൈക്ക് കാണാനായിട്ട് ആരുമില്ല ഇവിടെ. എന്താണ് ഗൈസ് ഇത്?
ഗൈസ്, ഒരു ലൈവ് തുടങ്ങിയിട്ട് ലൈവ് കാണാൻ പോലും ആരുമില്ല. 3 ലൈക്ക് മാത്രം തന്നിട്ട് എല്ലാവരും ഇറങ്ങിപ്പോയി. ഓക്കെ ഗൈസ്, ഞാൻ ലൈവ് നിർത്തുക.